ഹായ് ഓൾ, ഏവർക്കും ഇവാനാസ് വ്ളോഗ്സ് കിച്ചൺസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു ചിക്കൻ കറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടേസ്റ്റിയായ ചിക്കൻ കറി എങ്ങനെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് അര കിലോ ചിക്കൻ രാവിലെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നീട് ചിക്കനും ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതൊക്കെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ അടുപ്പിലേക്ക് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി തുടങ്ങുന്നതിന് ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്കയും കൂടെ ചേർത്ത് കുറച്ച് പെരിഞ്ജീരകവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറെല്ലാം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒരു ഗോൾഡൻ കളറാകുമ്പോഴേക്കും ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നാല് സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ സവോളയാണ്, അപ്പോൾ അതുകൊണ്ടാണ് നാലെണ്ണം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതൊന്ന് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് നമുക്ക് അതിലേക്ക് രണ്ട് പച്ചമുളക് ആവശ്യമുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സവോളയൊക്കെ ഒന്ന് വേഗം വഴണ്ട് കിട്ടാനായിട്ട് നമുക്കതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ സവോളയുടെ ഗോൾഡൻ കളറൊക്കെ ഒന്നായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ തക്കാളിയൊക്കെ ഇതാ ഇവിടെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ ചിക്കൻ മസാല. നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളത് കൊണ്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായുള്ളത് കുരുമുളക് പൊടിയാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടെ. അപ്പോൾ ഈ മസാലകളെല്ലാം കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന ശേഷം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ, കരിഞ്ഞു പോകരുത് മസാലയൊന്നും. നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ.
അപ്പോൾ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അത്രത്തോളം വെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ ചേർത്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മസാല ഇട്ട് വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കനും കൂടെ ഇട്ട് നന്നായിട്ടിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ മസാലയെല്ലാം ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് വരണം. അപ്പോൾ അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇത്ര നേരം ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ ഈ ചിക്കന് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി. അപ്പോൾ ഫൈനലി ഞാൻ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് നമുക്കിത് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഫൈനലി നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.